എല്ലാവർക്കും നമസ്കാരം. ഒരു വ്യക്തിയെ ആരാധിക്കുക, അദ്ദേഹത്തിനോട് തൻ്റെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കാൻ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പ്രാർത്ഥിക്കുക എന്നതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യവും ആഗ്രഹവുമാണ്. ഞാൻ പക്ഷേ ഒരിക്കലും ആരുടെയും ഭക്തയല്ല. അങ്ങനെ ഒരു ആരാധക വൃന്ദമുണ്ടായി ഒരാളുടെ ഭക്തയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പറയുന്നതും ചെയ്യുന്നതുമായുള്ള എല്ലാ കാര്യങ്ങളെയും കണ്ണുമടച്ച് വിശ്വസിക്കുക, അത് പ്രൊപ്പഗേറ്റ് ചെയ്യുക, അതിനെ ഉള്ളിലേക്കെടുക്കുക, അത് ആവർത്തിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. കാര്യം ഭക്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ ആരെയാണോ ഫോളോ ചെയ്യുന്നത് അയാളിൽ പൂർണ്ണമായും അർപ്പിക്കുന്ന ജീവിതമായിരിക്കണം എന്നുള്ളതാണ്. ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരത്തിന്റെ വിലാപയാത്ര ചടങ്ങിനിടെ റിപ്പോർട്ടർ ടി വിയുടെ എഡിറ്റോറിയൽ അംഗവും സീനിയർ ജേർണലിസ്റ്റുമായ അരുൺകുമാർ നടത്തിയൊരു പ്രസ്താവന, അല്ലെങ്കിൽ അദ്ദേഹം അതിനിടയിൽ സംസാരിച്ചൊരു വിവരണം വലിയ വിവാദമാവുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അരുൺകുമാറിന്റെ വിവാദമായ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല, മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക നിർത്തുകയോ ഉണ്ടാവില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യൻ ഉയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും എന്നതായിരുന്നു. ഉമ്മൻചാണ്ടിയെ വ്യംഗ്യമായി അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ പരോക്ഷമായി ശ്രീ അരുൺകുമാർ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രക്കിടെ വിമർശിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കോൺഗ്രസ് നേതാക്കളും നിരവധിയായുള്ള ആളുകളും ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനടക്കമുള്ള ആളുകൾ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. പല ആളുകളും കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ തന്നെയും ഇതിനെതിരെ രൂക്ഷമായ വിമർശനമുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ അരുൺകുമാറിനൊപ്പമാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അരുൺകുമാർ പറഞ്ഞിരിക്കുന്നതിന് അദ്ദേഹം വ്യക്തമായി ഇന്ന് രാവിലെ ഒരു എക്സ്പ്ലനേഷനും നൽകിയിരുന്നു. ആ എക്സ്പ്ലനേഷൻ അദ്ദേഹം പറയുന്നത് വി എസ് ഒരു ഭൗതികവാദിയാണ്. നമുക്കറിയാം അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്, ഭൗതികവാദിയാണ്. അങ്ങനെ ഒരാൾക്ക് വേണ്ടി അവിടെ ഒരു അമ്പലമോ പള്ളിയോ അല്ലെങ്കിൽ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമോ ഉണ്ടാവുകയില്ല. മാത്രമല്ല അദ്ദേഹം കോട്ട് ചെയ്തിരുന്നത് അദ്ദേഹത്തിന് ആരോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഒരു കുറിപ്പ്, ആ കുറിപ്പിൽ നിന്നുള്ള ചെറിയ ഭാഗമാണ് താൻ വായിച്ചത്. ആ കുറിപ്പിൽ എഴുതിയിരുന്നത് അംബേദ്കർ പറഞ്ഞിരിക്കുന്ന വാചകങ്ങളാണ് എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിൽ ആരാധന അല്ലെങ്കിൽ ഭക്തി എന്നൊക്കെ പറയുന്നത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണെന്നും ആരാധനാലയങ്ങൾ ഉയരുന്നത് അടിമത്തമാണെന്നുമൊക്കെ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അംബേദ്കർ പറഞ്ഞ അതേ കാര്യത്തെ താൻ കോട്ട് ചെയ്തിരിക്കുകയാണെന്നാണ് അരുൺകുമാർ പറഞ്ഞത്. നോക്കൂ, നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ്. ഒരു ജനാധിപത്യ രാജ്യത്തുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. ഇതിന് ഉമ്മൻചാണ്ടിയുടെ ശവകുടീരമായോ അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് ആളുകൾ പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനോടൊന്നും ഉപമിച്ചതായി എനിക്ക് വ്യക്തിപരമായി തോന്നിയില്ല. മാത്രമല്ല നമുക്കറിയാം, ഉമ്മൻചാണ്ടി ആയിക്കൊള്ളട്ടെ, vs achuthanandan ആയിക്കൊള്ളട്ടെ, ഇവരുടെ രാഷ്ട്രീയ നിലപാടുകൾ, അവർ സ്വീകരിച്ച നടപടികളിലുമൊക്കെ ചില കാര്യങ്ങൾ യോജിച്ചും ചില കാര്യങ്ങൾ വിയോജിപ്പും ഒക്കെയുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവരൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യരുമാണ്. അതുകൊണ്ട് തന്നെ അത് അവരോട് ചില വിഷയങ്ങൾ നമുക്ക് അനുകൂലിക്കാൻ സാധിക്കും, ചില നല്ല മാതൃകകളുണ്ടെങ്കിൽ അതിനെ അനുമോദിക്കാൻ സാധിക്കും, അത് മാതൃകയാക്കാനും സാധിക്കും. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം ഭരണപക്ഷത്തെ തന്നെ പ്രതിപക്ഷമായിരുന്നു, ഒരു ഒറ്റയാനായിരുന്നു. എതിർ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്ന സമയത്തും താൻ നീതിയുടെ പക്ഷത്താണെന്ന് ഉറപ്പുണ്ടെങ്കിൽ അതിനൊപ്പം നിലനിൽക്കുന്ന വ്യക്തിത്വമായിരുന്നു വി എസ് അച്യുതാനന്ദൻ്റേത്. അദ്ദേഹത്തിന് അത്തരത്തിലുള്ള മാതൃകകൾ നമുക്ക് തീർച്ചയായിട്ടും സ്വീകരിക്കാം വ്യക്തി ജീവിതത്തിൽ. പക്ഷേ അയാ അദ്ദേഹത്തിനോട് പൂർണ്ണമായും അർത്ഥത്തിൽ ഒരു ഭക്തി ഉണ്ടാവുക എന്ന് പറയുന്നതിനോട് അനുകൂലിക്കാൻ സാധിക്കുന്ന ഒന്നല്ല വ്യക്തിപരമായി എനിക്ക്. അതുകൊണ്ട് തന്നെ അരുൺകുമാർ പറഞ്ഞ വാചകം അല്ലെങ്കിൽ അംബേദ്കർ പറഞ്ഞ വാചകത്തെ ഞാൻ പൂർണ്ണമായും അർത്ഥത്തിൽ കാണുകയാണ്. ഇപ്പോൾ ഞാൻ നിരന്തരമായി ചില ആളുകളുടെ പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട്, ചില ആളുകൾ പറയുന്നത് അല്ലെങ്കിൽ അവരുടെ ഒപ്പീനിയൻ എന്താണെന്ന് തിരക്കാറുണ്ട്, അല്ലെങ്കിൽ ഓരോ വിഷയങ്ങൾ വരുന്ന സമയത്ത് ചില ആളുകൾ അതിനെ കൃത്യമായി ശാസ്ത്രീയ വിശകലനം ചെയ്യുമെന്ന ബോധ്യം എനിക്കുണ്ട്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അവർ അവരുടെ വ്യക്തി ജീവിതത്തിലോ അല്ലെങ്കിൽ അവർ അവരും മനുഷ്യരാണ്, അവർ അതിനേക്കാൾ ഒരു ഉന്നതമായ സ്ഥാനത്ത് ഒരു ഗുരുസ്ഥാനീയനായൊക്കെ നമുക്ക് കാണാം എന്നതിനേക്കാൾ ഉപരിയായി അവർ മരണാനന്തരം അവരെ ആരാധിക്കുക എന്നൊക്കെ പറഞ്ഞു അവരെ ഓർമ്മിക്കാം, അവരുടെ ജന്മദിനം ആഘോഷിക്കാം, അവരുടെ ചരമദിനം നമുക്ക് ഓർത്തെടുക്കാം, അതിനുവേണ്ടി ഓർമ്മ ദിവസങ്ങൾ സംഘടിപ്പിക്കാം, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയാം, അത് ഓർത്തെടുത്തുകൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അവിടെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ വന്ന് പോകുന്നതിനോട് വ്യക്തിപരമായി വിയോജിപ്പുണ്ട്. ആ വ്യക്തിപരമായ വിയോജിപ്പ് അരുൺകുമാറിനും പറയാവുന്നതാണ്. ഇനി ഇതിനെക്കുറിച്ച് ചാണ്ടിയുമ്മൻ നൽകുന്ന ഒരു പക്വമായ പ്രസ്താവനയുണ്ട്. അദ്ദേഹം അത് വിനായകനെക്കുറിച്ചും പറഞ്ഞിരുന്നു, അരുൺകുമാറിനെ കുറിച്ചും പറഞ്ഞിരുന്നു. വിനായകൻ ഉമ്മൻചാണ്ടി മരിക്കുന്ന കാലഘട്ടത്തിൽ വിനായകൻ പറയുന്ന ഒരു വാചകം അത് വളരെ അത്യന്തികം അവഹേളിക്കുന്ന തരത്തിലായിരുന്നു ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വിനായകൻ പറഞ്ഞിരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണെന്നാണ് അന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞത്. അതുപോലെ തന്നെ അരുൺകുമാർ ഉമ്മൻചാണ്ടി അവഹേളിച്ച തരത്തിൽ പല ആളുകളും പറയുന്നതായി തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് പറയാം. പക്ഷേ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആളിൻ്റെ മഹത്വം അത് എന്തായാലും അവസാനിക്കുന്ന ഒന്നല്ല, അത് ഓർമ്മകളിൽ എപ്പോഴും ഉണ്ടാകുമെന്ന് വളരെ പക്വതയോടെ വളരെ പക്വമായ പ്രതികരണമാണ് ചാണ്ടിയുമ്മൻ നടത്തിയത്. ചാണ്ടിയുമ്മൻ്റെ പ്രസ്താവന ഞാൻ ഒന്ന് വായിക്കാം. അതിങ്ങനെയാണ്: രണ്ട് വർഷങ്ങൾക്ക് മുൻപ് വിനായകൻ തൻ്റെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയപ്പോൾ അത് അയാളുടെ സ്വാതന്ത്ര്യമാണെന്നായിരുന്നു എൻ്റെ നിലപാട്. ഇന്ന് തൻ്റെ വാക്കുകളിലൂടെ ശ്രീ അരുൺകുമാർ എൻ്റെ പിതാവിനെ അപമാനിച്ചു എന്ന് ചിലരെങ്കിലും കരുതുന്നു. തൻ്റെ നിലപാട് വ്യക്തമാക്കാനുള്ള സ്വാതന്ത്ര്യം ന്യൂസ് എഡിറ്റർ ശ്രീ അരുൺകുമാറിനുണ്ട് എന്നതാണ് ഇന്നും എൻ്റെ നിലപാട്. ജനമനസ്സുകൾ ജീവിക്കുന്ന എൻ്റെ പിതാവിൻ്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്താൻ ഇത്തരം വാക്കുകൾക്കാവില്ല എന്നും ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു എന്നുള്ളതാണ്. നോക്കൂ, അരുൺകുമാർ ഒരു പ്രസ്താവന നടത്തിയാൽ അതിനെ എതിർത്തോ പ്രതികൂലിച്ചോ ഒക്കെ സംസാരിക്കാം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അങ്ങനെ ആരുടെയെങ്കിലും വികാരം വ്രണപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആ വാചകങ്ങൾ ഇഷ്ടമില്ലെങ്കിൽ അത് വിമർശിക്കാൻ നിങ്ങൾക്കും അധികാര അവകാശങ്ങളുണ്ട്. എന്തായാലും ഒരാൾ അയാൾ ജീവിച്ചിരുന്ന കാലത്ത് ചെയ്തിട്ടുള്ള മഹത്തരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് അത് എല്ലാ കാലത്തും അത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. അതിനർത്ഥം അദ്ദേഹത്തെ നമ്മളൊരു ഭക്തി എന്ന രീതിയിലേക്ക് കണക്കാക്കുന്നുണ്ട് എങ്കിൽ അത് തികച്ചും തെറ്റാണെന്നുള്ള അംബേദ്കർ വാചകങ്ങളെ തന്നെയാണ് ഞാൻ മുറുകെ പിടിക്കുന്നത്. എന്തായാലും വിവാദങ്ങൾക്കൊരു പഞ്ഞവുമില്ലാത്ത നാട്ടിൽ അദ്ദേഹം ഉമ്മൻചാണ്ടിയെക്കുറിച്ചാണോ പോലും പറഞ്ഞിരിക്കുന്നതെന്ന് പോലും അറിയില്ലാത്ത ഒരു ഘട്ടത്തിൽ വീണ്ടും ഒരു വിവാദം ഉണ്ടാക്കാതെ ഇത്തരം വിഷയങ്ങളിൽ പക്വമായ നിലപാടെടുക്കുന്നതാണ് അഭികാമ്യം.